Hi hello friends, welcome back to my Sanaayram world. ഇന്ന് നമുക്കുള്ളത് സെയിൽ വീഡിയോ അല്ല കേട്ടോ, പകരം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ദേ ഇത് കണ്ടോ, നിങ്ങളുടെ അഡീനിയം പ്ലാന്റിൽ ഇങ്ങനെ കാണാറുണ്ടോ? കാണാറുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് കാണണം കേട്ടോ. നമ്മുടെ പോലെ തന്നെയാണ് കേട്ടോ ചെടികളും, ഇവർക്കും ഇടയ്ക്കിടയ്ക്ക് ചില അസുഖങ്ങളൊക്കെ പിടിപെടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ചില പ്ലാന്റുകളിൽ കണ്ടുവരുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അഡീനിയം പ്ലാന്റിന്റെ ഇലകളിൽ ഇങ്ങനെ മഞ്ഞ കുത്ത് പോലെയോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലെ സ്പോട്ട് പോലെയൊക്കെ കാണാൻ സാധിക്കും. ചിലപ്പോൾ ഇലകൾ ചുരുണ്ടിരിക്കും, ചിലപ്പോൾ ഇലകൾ മഞ്ഞച്ച് കൊഴിഞ്ഞു പോകും. പിന്നെ ഇതുപോലെ ബ്രൗൺ കളറിലും പിന്നെ പർപ്പിൾ കളറിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊള്ളി പോലത്തെ പാടുകളൊക്കെ വരാറുണ്ട് കേട്ടോ. ഇതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇത് മറ്റൊന്നും അല്ല കേട്ടോ, പ്ലാന്റുകളിൽ കണ്ടുവരുന്ന ഫംഗൽ ഇൻഫെക്ഷനാണ് ഈ കാണുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം കേട്ടോ. കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയല്ലേ, ഈർപ്പം നിലനിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് വരാറുണ്ട്. ലീവ്സിലൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള എല്ലാ ലീവ്സും ചെടിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ കട്ട് ചെയ്ത ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ലീവ്സൊക്കെ നമ്മൾ നശിപ്പിച്ച് തന്നെ കളയണം കേട്ടോ, എങ്ങും വലിച്ചെറിഞ്ഞിടരുത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വീണ്ടും പ്ലാന്റിലേക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് വരും. പിന്നെ മഴക്കാലത്താണ് ഇത് കൂടുതൽ സ്പ്രെഡ് ആവുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത ലീവ്സൊക്കെ ഞാനിവിടെ കത്തിച്ചാണ് കളയുന്നത്. അതിനുശേഷം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഫ് എടുക്കുക. അതായത് ഏതെങ്കിലും ഫംഗിസൈഡ് മതി. ഞാനിവിടെ സാഫാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഇൻഡോഫിലോ ബ്ലൂ കോപ്പറോ ഒപ്പേറ അങ്ങനെ ഒരുപാട് ഫംഗിസൈഡ്സ് നമുക്ക് മാർക്കറ്റിൽ ലഭിക്കും. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എടുക്കുന്ന സാഫിൻ്റെ അളവ് മൂന്ന് ഗ്രാമാണ്. മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയിട്ട് എല്ലാ പ്ലാന്റ്സിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഫംഗൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൽ മാത്രമല്ല കേട്ടോ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, എല്ലാ പ്ലാന്റ്സിലും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം മറ്റുള്ള പ്ലാന്റ്സിലും ഈ ഇൻഫെക്ഷൻ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ മൂന്നാഴ്ച അടുപ്പിച്ച് ചെയ്ത് കൊടുക്കണം. ഏഴ് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ വന്നിരിക്കുന്ന ഈ ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ പൂർണ്ണമായിട്ടും മാറും. കൂടാതെ തന്നെ മാസത്തിൽ ഒരിക്കലും നമ്മൾ ഏതെങ്കിലും ഫംഗിസൈഡ് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഇലകളിൽ വരുന്ന മഞ്ഞപ്പുള്ളികളും കറുത്ത പുള്ളികളും, ഇലകൾ പൊള്ളിയ പോലെ നിൽക്കുക, അല്ലെങ്കിൽ ഇലകളുടെ കളർ വ്യത്യാസം വരിക, മഞ്ഞ കളറായിട്ട് ഇലകൾ കൊഴിഞ്ഞു പോവുക, ഇതൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ കാരണമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഫംഗിസൈഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻസ് നമുക്ക് തടയാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.